ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഹോട്ടൽ സ്റ്റൈലിലുള്ള ഒരു ബീട്രൂട്ട് മസാല ദോശയാണ്. അതിനുവേണ്ടി ഇതാ ദോശമാവൊക്കെ ഞാൻ അരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിന് വേണ്ടി കിഴങ്ങും ക്യാരറ്റും ബീട്രൂട്ടും വേണം. അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ സവാള നീളത്തിലരിഞ്ഞതും കുറച്ച് പച്ചമുളക് അരിഞ്ഞതും കുറച്ച് ഇഞ്ചിയും വേണം. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ സ ക്യാരറ്റും ബീട്രൂട്ടും കിഴങ്ങും കൂടി നമ്മൾ കുക്കറിൽ ഇത്തിരി മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. അത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് കിഴങ്ങും ക്യാരറ്റും ഉടച്ചെടുക്കാൻ പറ്റും, പക്ഷേ ബീട്രൂട്ട് ഉടച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ബീട്രൂട്ട് അതൊന്ന് കോരി മാറ്റിയിട്ട് ഒരു മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പം നമുക്ക് ബീട്രൂട്ടും അടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് മൂന്നും കൂടി ഞാനിതൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ സവോളയും പച്ചമുളകും ഇഞ്ചി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒരു ഗോൾഡൻ കളറായി വരുന്നവരെ നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഗോൾഡൻ കളറായി വന്ന് കഴിയുമ്പം നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് ബീട്രൂട്ടും ക്യാരറ്റും പിന്നെ കിഴങ്ങും കൂടെ ഉടച്ച് വെച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് ഒന്നും അറിയാൻ പറ്റത്തില്ല, നല്ല ടേസ്റ്റാണ്. ബീട്രൂട്ടിൻ്റെ ചൊവയൊന്നും ഉണ്ടാവില്ല കേട്ടോ, പച്ച ചൊവയൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ ദോശ പരത്തി ചുടുക. എന്നിട്ട് അതിൻ്റെ സൈഡിൽ നമ്മൾ നമ്മുടെ ബീട്രൂട്ട്, ക്യാരറ്റ്, കിഴങ്ങിൻ്റെ ആ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. അതിനു മുമ്പ് നമ്മൾ നെയ്യ് നല്ലോണം പുരട്ടി കൊടുക്കണം കേട്ടോ. അപ്പം ദോശ നന്നായിട്ട് മുരിഞ്ഞും വരും, പിന്നെ നല്ലൊരു ടേസ്റ്റും ആണല്ലോ. ഇത്ര മുരിഞ്ഞ് വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ മസാല സൈഡിൽ വെച്ച് കൊടുത്തിട്ട് മടക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി ടേസ്റ്റായ ബീട്രൂട്ട് മസാല ദോശ റെഡിയായി. അപ്പം ഇത് ഹോട്ടൽ സ്റ്റൈലിൽ കിട്ടുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിങ്സാണ് ഇതിൽ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റിയായ ദോശ റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെയുള്ള നല്ല വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാം. വൈകുന്നേരം ഷോർട്സും കണ്ട് സപ്പോർട്ട് ചെയ്യണേ.